പുല്ലുപായും മൂട്ടയും. പുല്ലുപായ് മനസ്സിൽ പറഞ്ഞു, എന്നും അന്തിക്ക് യജമാനൻ എന്നെ നിലത്ത് വിരിച്ചിട്ട് സുഖമായി കിടന്നുറങ്ങുന്നു. എന്നാൽ നേരം പുലർന്നാലാകട്ടെ ഒരു നന്ദി വാക്ക് പോലും പറയാതെ ചുരുട്ടിയെടുത്ത് ഒരു മൂലയിലേക്ക് എറിയുന്നു. യജമാനന്റെ നന്ദികേടിൽ പുല്ലുപായ്ക്ക് എന്തെന്നില്ലാത്ത വേദന തോന്നി. യജമാനന്റെ നന്ദികേടിന് എപ്രകാരമെങ്കിലും പ്രതികാരം ചോദിക്കണമെന്ന് പുല്ലുപായ തീരുമാനിച്ചുറച്ചു. അതിനായി പുല്ലുപായ മൂട്ടയെ കൂട്ടുപിടിച്ചു. മൂട്ട പുല്ലുപായിൽ കടന്നുകൂടി പെറ്റുപെരുകി. മൂട്ടകൾ രക്തം കുടിക്കാൻ തുടങ്ങിയതോടെ യജമാനന് ഉറക്കമില്ലാതായി. യജമാനൻ ഉറക്കമില്ലാതെ പായിൽ കിടന്ന് ഞെരിപിരി കൊള്ളുന്നത് കണ്ട് പുല്ലുപായ ഊറിച്ചിരിച്ചു. ഒരു നാളിൽ യജമാനൻ പുല്ലുപായെടുത്ത് വെയിലത്തിട്ടുണക്കി. എന്നാൽ അതുകൊണ്ടും മൂട്ടയുടെ ശല്യം കുറയാതായതോടെ ഒരു നാളിൽ യജമാനൻ പുറത്ത് തീ കൂട്ടി പുല്ലുപായ കത്തിച്ചു കളഞ്ഞു. ഗുണപാഠം: ഉന്നതരോടുള്ള പ്രതികാരവാഞ്ച ആപത്തിൽ കൊണ്ടുചെന്നെത്തിച്ചെന്ന് വരും.